അമേരിക്കയിൽ മുട്ടക്ഷാമം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യയിൽ നിന്നും കയറ്റി അയച്ചത് 1 കോടി മുട്ടകൾ. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ നിന്നാണ് ഇത്രയും മുട്ടകൾ കപ്പൽ മാർഗം യുഎസിലേക്ക് കയറ്റിവിട്ടത്. 21 കണ്ടെയ്നറുകളിലായിട്ടാണ് ഇത്രയും മുട്ടകൾ കടൽ കടക്കുന്നത്. ഓരോ കണ്ടെയ്നറിലും 4.75 ലക്ഷം മുട്ടകളാണുള്ളത്. തൂത്തുക്കുടിയിലെ വിഒസി തുറമുഖം വഴിയാണ് മുട്ട കയറ്റുമതി. യുഎസിലേക്കുള്ള കയറ്റുമതിക്ക് നാമക്കല്ലിലെ മുട്ട വ്യാപാരികൾ പ്രാധാന്യം നൽകിയതോടെ കേരളത്തിലേക്കുള്ള മുട്ടവരവ് കുറഞ്ഞിട്ടുണ്ട്. ഇത് മുട്ടവില വർദ്ധിക്കുന്നതിനും ഇടയാക്കി. മുട്ടവില വർദ്ധിച്ചത് കേരളത്തിലെ തട്ടുകടകൾ നടത്തുന്നവർക്ക് തിരിച്ചടിയായിട്ടുമുണ്ട്. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ നിന്നാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മുട്ട കയറ്റുമതി ചെയ്യുന്നത്. UAE, Qatar, Oman, Bahrain തുടങ്ങിയ മിഡിൽ ഈസ്റ്റിലെ നിരവധി രാജ്യങ്ങളിലേക്കും നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യയിൽ നിന്ന് പ്രതിമാസം ഏകദേശം 200 ദശലക്ഷം മുട്ടകൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. കർഷകർക്ക് നേട്ടം. താരതമ്യേന വലിയ വിപണിയായ യുഎസിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചത് കർഷകർക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര വിപണിയിൽ വിൽക്കുന്നതിലും കൂടുതൽ വരുമാനം കയറ്റുമതിയിലൂടെ ലഭിക്കും. ബ്രസീൽ, തുർക്കി, കാനഡ, ചൈന, ബെൽജിയം, യുകെ തുടങ്ങിയ പ്രധാന മുട്ട കയറ്റുമതി രാജ്യങ്ങളിൽ വ്യാപകമായി പടരുന്ന പക്ഷിപ്പനി കാരണമാണ് ഇന്ത്യയിൽ നിന്ന് മുട്ട കയറ്റുമതിക്ക് അവസരം ലഭിച്ചത്. കർശനമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇന്ത്യയിൽ നിന്നുള്ള മുട്ട യുഎസിൽ സ്വീകരിക്കുകയുള്ളൂ. ഒരു മുട്ടക്ക് കുറഞ്ഞത് 60 ഗ്രാം ഭാരം വേണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഗുണനിലവാരം, ബയോസെക്യൂരിറ്റി മാനദണ്ഡങ്ങൾ എന്നിവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. യുഎസ് വിപണി കൂടി ലഭിക്കുന്നതോടെ കോഴി വളർത്തൽ അനുബന്ധ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്ക്. കേരളത്തിലെ ഉൽപ്പാദനം കുറഞ്ഞതോടെ തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തുന്ന മുട്ടകളിൽ നല്ലൊരു ശതമാനം എത്തുന്നത്. എന്നാൽ മുട്ടക്ക് വിദേശ വിപണി ലഭിച്ചതോടെ കേരളത്തിലെ കാര്യങ്ങൾ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. മുട്ട വ്യാപാര മേഖലയിൽ സീസൺ ആരംഭിച്ചെങ്കിലും ആവശ്യത്തിന് മുട്ട കിട്ടാനുമില്ല. 5-6 രൂപയായിരുന്ന മുട്ടക്ക് ചില്ലറ വിൽപ്പനയിൽ 7 രൂപ വരെയായി. നാടൻ കോഴിമുട്ടക്ക് 7 രൂപയായിരുന്നു വില. ഇതിന് 8 മുതൽ 9 വരെ രൂപയുമുണ്ട്. 10 രൂപയുണ്ടായിരുന്ന താറാവ് മുട്ടക്ക് ഇപ്പോൾ 12 രൂപ വരെയുണ്ട്. സ്കൂളുകളിലും അംഗൻവാടികളിലും മുട്ട നൽകുന്നുണ്ട്. ഇതിനാവശ്യമായത്ര മുട്ട നാട്ടിലില്ലാത്തതാണ് പ്രശ്നം. ഒരു മുട്ട വാങ്ങാനുള്ള തുക പോലും സർക്കാർ നൽകാത്ത അവസ്ഥയിൽ മുട്ടയ്ക്ക് എണ്ണയ്ക്കും തേങ്ങയ്ക്കുമെല്ലാം വില വർദ്ധിച്ചതാണ് അധ്യാപകരെ വെട്ടിലാക്കുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സെൻസറുകൾ, ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റ്, ഹൈഡ്രോളിക് വാൽവുകൾ, പമ്പ് എന്നിവ അടങ്ങിയതാണ് എബിഎസ്.